നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ചു നാളുകളായി Gulf രാഷ്ട്രങ്ങളിൽ എന്താണ് സംഭവിക്കുന്നത്? പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അത്ര ശുഭസൂചനയൊന്നുമല്ല നൽകുന്നത്. എടുത്തു പറഞ്ഞാൽ പ്രവാസികൾക്ക് Gulf മടുത്തുവോ എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. അതെ, അത്തരത്തിലൊരു റിപ്പോർട്ട് ഇപ്പോൾ വീണ്ടും പുറത്തു വന്നിരിക്കുന്നു. അതും Kuwait ഇൽ നിന്ന്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മാത്രം Kuwait ഇലെ തൊഴിൽ വിപണി വിട്ടത് ഇരുപത്തിയേഴായിരത്തി ഇരുന്നൂറ് പ്രവാസികളെന്ന് കണക്കുകൾ പുറത്തു വന്നു കഴിഞ്ഞു. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തിറക്കിയ ഔദ്യോഗിക സ്ഥിതിവിവര കണക്കാണ് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഡിസംബറുമായി താരതമ്യം ചെയ്യുമ്പോൾ പതിനാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ച് വിദേശ തൊഴിലാളികൾ ഉണ്ടായിരുന്നിടത്ത് പതിനാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിനാല് വിദേശ തൊഴിലാളികളാണ് നിലവിൽ വിപണിയിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ ഏകദേശം നാല് ലക്ഷത്തി അൻപത്തി ഒന്നായിരം ഈജിപ്തുകാർ രാജ്യത്തെ പ്രാദേശിക തൊഴിൽ വിപണിയിൽ ജോലി ചെയ്തിരുന്നു. നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം ഇന്ത്യക്കാർ, ഒരു ലക്ഷത്തി എൺപത്തി എട്ടായിരത്തി എഴുന്നൂറ് ബംഗ്ലാദേശികൾ, അറുപത്തിനാലായിരത്തി മുന്നൂറ് ഫിലിപ്പിനോകൾ, അറുപത്തിമൂവായിരത്തി മുന്നൂറ് സിറിയക്കാർ, മുപ്പത്തിയെട്ടായിരം നേപ്പാളികൾ, ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് ജോർദാനികൾ, ഇരുപതിനായിരം ഇറാനികൾ രാജ്യത്ത് കഴിഞ്ഞ വർഷം ജോലി ചെയ്തിരുന്നു. അതേസമയം കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ Kuwait ഇൽ നിന്നും പതിമൂവായിരത്തോളം പ്രവാസികളെ പിരിച്ചുവിട്ടതായി സിവിൽ സർവീസ് കമ്മീഷൻ അറിയിച്ചു കഴിഞ്ഞു. ഇതുകൂടാതെ വിവിധ സർക്കാർ ഏജൻസികളിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം എഴുപത്തിയൊൻപതിനായിരമായി. അഞ്ചു വർഷത്തെ പദ്ധതി പ്രകാരം നടപ്പാക്കിയ Kuwait വത്കരണത്തെ തുടർന്ന് ആരോഗ്യ വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ ജോലി ചെയ്യുന്ന പ്രവാസികളുടെ എണ്ണം അറുപത്തിയാറായിരമായി കുറഞ്ഞു. ഇതുകൂടാതെ Kuwait ഇൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ ഗാർഹിക തൊഴിലാളികളുടെ എണ്ണം ഏറ്റവും കുറഞ്ഞ നിലയിലെത്തിയിരിക്കുകയാണ്. പത്തൊൻപത് ശതമാനത്തോളം, അതായത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം തൊഴിലാളികളുടെ കുറവാണ് രാജ്യത്ത് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ഏഴ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത് ഗാർഹിക തൊഴിലാളികൾ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി മുന്നൂറ്റി അറുപതായി കുറഞ്ഞു. കോവിഡ് മഹാമാരി തുടങ്ങിയപ്പോൾ മുതലാണ് രാജ്യത്ത് ഗാർഹിക തൊഴിലാളികളുടെ എണ്ണത്തിൽ കുറവ് രേഖപ്പെടുത്തിയത്. അതേസമയം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ Kuwait ഇലെ തൊഴിൽ വിപണി വിട്ടുപോയത് മൂന്ന് ലക്ഷത്തിലേറെ പ്രവാസികളെന്ന കണക്കുകൾ. സെൻട്രൽ അഡ്മിനിസ്ട്രേഷൻ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സിന്റെ ഏറ്റവും പുതിയ സ്ഥിതിവിവര കണക്കുകൾ പ്രകാരമാണ് ഈ കണക്ക് പുറത്തുവന്നത്. രാജ്യത്തെ പ്രവാസികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ ഇരുപത്തിയെട്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ചിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുപത്തിയഞ്ച് ലക്ഷത്തി ഇരുപതിനായിരത്തി മുന്നൂറ്റി ഒന്നായി കുറഞ്ഞു. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഏകദേശം മൂന്ന് ലക്ഷത്തി എഴുപത്തിനായിരം വിദേശികൾ എന്നേക്കുമായി വിട്ടുപോയെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സർക്കാർ മേഖലയിൽ വർക്ക് പെർമിറ്റ് ലഭിച്ച പ്രവാസികളുടെ എണ്ണം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി അറുന്നൂറ്റി അൻപത്തി ഏഴായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിയാറായിരത്തി എണ്ണൂറായി കുറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ Kuwait വൽക്കരണ തന്ത്രം സിവിൽ സർവീസ് കമ്മീഷൻ നടപ്പിലാക്കിയതിന് പിന്നാലെയാണ് പ്രവാസികളുടെ ഈ കൊഴിഞ്ഞുപോക്ക്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.